2018-ൽ നമ്മുടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പൊളിച്ചു നീക്കിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനുശേഷമുണ്ടായ യാത്രാ ദുരിതങ്ങളും അനുബന്ധ വിഷയങ്ങളും ഒക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇതിപ്പോ പറയാൻ കാരണം നമ്മുടെ MP municipal bus ടെർമിനലിന്റെ പൂർത്തീകരണത്തിനായി 2.5 കോടി രൂപ അനുവദിച്ചതായും ഇതുപയോഗിച്ച് ബസ് ടെർമിനൽ നിർമ്മാണം പൂർത്തീകരിച്ചതായുമൊക്കെ അവകാശവാദങ്ങളിൽ കണ്ടു. നഗരസഭയ്ക്ക് ഇതൊരു സ്വപ്ന പദ്ധതിയായിരുന്നു എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അതുക്കും മേലെ പറന്ന് നമ്മുടെ MP 2.5 കോടി രൂപ ചെലവഴിച്ച് നമുക്ക് ഈ ബസ് ടെർമിനൽ നിർമ്മിച്ചു നൽകി. ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണമല്ലേ? 2.5 കോടി എന്നൊക്കെ പറയുമ്പോ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു കിടിലൻ സെറ്റപ്പ് ആയിരിക്കും നിങ്ങളുടെ മനസ്സിൽ വന്നതല്ലേ? എന്നാൽ ഇതങ്ങനെയല്ല. ദാ ഇതാണ് ആ ബസ് ടെർമിനൽ. ഒരു ബസ് സ്റ്റാൻഡിൽ ഏറ്റവും അത്യാവശ്യമായി വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ നിർമ്മിച്ചിരിക്കുന്ന ഒരു കൂടാരമാണ് ഈ ബസ് ടെർമിനൽ. യാത്രക്കാർക്ക് വേണ്ടി വന്നാൽ ഒന്ന് ഇരിക്കാനോ ഒന്ന് ബാത്റൂമിൽ പോകാനോ ഉള്ള സൗകര്യങ്ങൾ പോലും 2.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ ബസ് സ്റ്റാൻഡിൽ ഇല്ല എന്നതാണ് ഏറ്റവും വലിയ ഇതിന്റെ സവിശേഷത. ചുരുക്കി പറഞ്ഞാൽ കമ്പികൾ ഉപയോഗിച്ച് നീളത്തിൽ ഒരു വരാന്ത പോലെ പണിതിട്ടിരിക്കുകയാണ് നമ്മുടെ മുനിസിപ്പൽ ബസ് ടെർമിനൽ. എന്താലേ, പൈസയ്ക്കൊന്നും ഒരു വിലയും ഇല്ലാതായി. കഷ്ടം തന്നെ.